പത്രമാറ്റിൻ്റെ പുതിയൊരു എപ്പിസോഡാണ് നമ്മൾ ഇന്നിവിടെ കാണുന്നത്. ഒരു ദിവസം ദേവയാനി ഫോണിൽ സംസാരിക്കുന്നതെല്ലാം നമ്മുടെ ജാനകി കേൾക്കുന്നുണ്ട്. നയനയാണ് തൻ്റെ ചേട്ടത്തിക്ക് ലിവർ കൊടുത്തതെന്നും ഏട്ടത്തിയുടെ ജീവൻ രക്ഷിച്ചതെന്നും എല്ലാം ജാനകി തിരിച്ചറിയുകയാണ്. സത്യങ്ങളറിഞ്ഞ് ജാനകിയാണെങ്കിൽ വല്ലാതെ കുറ്റബോധത്തോടെ ഇത്രയും നാൾ താൻ നയനയെ തെറ്റിദ്ധരിച്ചിരിക്കുകയായിരുന്നല്ലോ എന്നോർത്ത് വിങ്ങിപ്പൊട്ടുന്നുണ്ട്. നയനയുടെ ഉള്ളിൽ നല്ലൊരു മനസ്സുണ്ടെന്ന് ഞാൻ തന്നെയാണ് ആദ്യം തിരിച്ചറിഞ്ഞത്. പക്ഷെ ചെറിയൊരു കാര്യത്തിൻ്റെ പേരിൽ ഞാൻ അവളെ തെറ്റിദ്ധരിച്ചു. ഇത്രയും നല്ലൊരു മനസ്സിനുടമയാണ് നയനയെന്ന് ഞാൻ പിന്നീട് തിരിച്ചറിയാതെ പോയി എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ജാനകി വല്ലാതെ കുറ്റബോധത്തോടെ അങ്ങനെ ഇരിക്കുകയാണ്. ഇതേ സമയം അങ്ങോട്ടേക്ക് അനാമിക കടന്നു വരുന്നുണ്ട്. അല്ലമ്മേ, അമ്മ എന്താ ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നത്? എനിക്ക് അമ്മയോടൊരു കാര്യം പറയാനുണ്ട്. കാര്യം എന്താണെന്ന് ജാനകി തിരക്കുന്നതും അനാമിക പറഞ്ഞു തുടങ്ങിയാണ്. അത് ആ നയനയുണ്ടല്ലോ, അവൾ രാവിലെ തന്നെ അണിഞ്ഞൊരുങ്ങി ഓഫീസിലേക്കാണെന്നും പറഞ്ഞുകൊണ്ട് ഒരു പോക്ക് പോകും. ഈ വീട്ടിൽ ഒരു പണിയും അവൾ എടുക്കുന്നില്ല. ഇന്ന് വല്യമ്മ പുറത്തു പോയ സമയത്ത് ഞാനാണ് അടുക്കളയിൽ കയറി എല്ലാ ജോലിയും ചെയ്തത്. കറികളൊന്നും വയ്ക്കാൻ എനിക്കറിയില്ലെങ്കിലും പാത്രം കഴുകാനും പിന്നെ മറ്റ് എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെയാണ് ചെയ്തത്. അതെല്ലാം ചെയ്ത് എൻ്റെ നടു ഒടിഞ്ഞമ്മേ. ആ നയനയും നവ്യയുമൊക്കെ എന്നെ വെറും വേലക്കാരിയായിട്ടാണ് ഇവിടെ കാണുന്നത്. നവ്യയ്ക്കാണെങ്കിൽ ഗർഭിണിയാണെന്നും പറഞ്ഞ് ഒരു മൂലയ്ക്ക് അങ്ങിരുന്നാൽ മതിയല്ലോ. നയനയാണെങ്കിലോ രാവിലെ എഴുന്നേറ്റ് കുളിച്ചൊരുങ്ങി ഒരു ഓഫീസിലേക്കും പോയാൽ മതി. ഞാനാണിവിടെ കിടന്ന് കഷ്ടപ്പെടുന്നത്. എൻ്റെ അച്ഛനും അമ്മയും എന്നെക്കൊണ്ട് ഒരു പണിയും ചെയ്യിപ്പിച്ചിട്ടില്ല. ഇവിടെ വന്നിട്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്. ഇതൊക്കെ ചെയ്യാനാണോ അമ്മേ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്? ഇത്രയും വലിയ വീട്ടിലെ മരുമകള് രാജകുമാരിയെ പോലെയല്ലേ വാഴേണ്ടത്? എന്നിട്ട് ഞാനോ വെറും വേലക്കാരിയെ പോലെയാണ് കഴിയുന്നത്. അനാമിക ഇങ്ങനൊക്കെ പറയുന്നുണ്ടെങ്കിലും ജാനകി ഈ ലോകത്തൊന്നും ആയിരുന്നില്ല കേട്ടോ. ജാനകി അപ്പോഴും ചിന്തിക്കുന്നത് നയനയെക്കുറിച്ച് തന്നെയായിരിക്കും. ഏട്ടത്തി എന്തൊക്കെ തെറ്റുകളാണ് അവളോട് ചെയ്തത്. എന്നിട്ടും ആ കുട്ടി അതൊന്നും ഉള്ളിൽ വെക്കാതെ ഏട്ടത്തിക്ക് വേണ്ടി സ്വന്തം ജീവനല്ലേ കൊടുത്തത്. അതിനെക്കുറിച്ചൊക്കെ ആലോചിച്ചുകൊണ്ട് ജാനകി ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അനാമിക പറയുന്നത് ഒന്നും ചെവി കൊടുത്തില്ല. താൻ പറയുന്നതൊന്നും ജാനകി ശ്രദ്ധിക്കുന്നില്ലത് അനാമികയ്ക്ക് മനസ്സിലാകുന്നുണ്ട്. പിന്നീട് അനാമിക ദേഷ്യത്തോടെ, അമ്മേ, ഞാൻ ഇത്രയും നേരം പറഞ്ഞതൊന്നും അമ്മ കേട്ടില്ലേ? അമ്മ എന്താ ഈ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്? ജാനകി അപ്പോൾ പറയുന്നുണ്ട്, അത് പിന്നെ മോളെ, ഞാൻ നയനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതുകൂടെ കേൾക്കുമ്പോഴേക്കും അനാമികയ്ക്ക് ഒന്നുകൂടെ ദേഷ്യം വരുന്നുണ്ട്. ഓ, അല്ലെങ്കിലും ഈ വീട്ടിലുള്ളവർക്കെല്ലാവർക്കും നയനയോടാണല്ലോ പണ്ട് മുതലേ കൂറ്. ഇപ്പൊ അമ്മയ്ക്കും അതുപോലെ തന്നെയാണോ? ഇപ്പൊ എന്നേക്കാളും വലുത് നയനയാണല്ലേ? എന്നാൽ ജാനകി പറയും, അങ്ങനെയൊന്നും ആയിട്ടല്ല മോളെ, അവളുടെ നന്മ പലപ്പോഴും നമ്മൾ തിരിച്ചറിയാതെ പോയോന്നൊരു സംശയം. അവൾ എന്തു പറഞ്ഞാലും നല്ലൊരു പെൺകുട്ടിയാണ്. അനാമിക ഇത് കേട്ട് ശരിക്കും ഞെട്ടിപ്പോകുന്നുണ്ട്. ഇത്രയും ദിവസം ജാനകി തനിക്കൊപ്പം കൂടി അവളെ കുറ്റപ്പെടുത്തുന്നതല്ലാതെ നല്ലൊരു വാക്കുപോലും പറഞ്ഞിട്ടില്ലായിരുന്നു. പെട്ടെന്നുള്ള ജാനകിയുടെ മനമാറ്റം കാണുമ്പോൾ ശരിക്കും ഞെട്ടുന്നുണ്ട് അനാമിക.
അമ്മേ, അമ്മ എന്താ ഇങ്ങനൊക്കെ പറയുന്നത്? നയന നല്ല പെൺകുട്ടിയാണെന്നോ? അവൾ എന്തൊക്കെയാ ചെയ്തതെന്ന് അമ്മയ്ക്ക് നന്നായിട്ട് അറിയാവുന്നതല്ലേ? അന്ന് എന്നെ തട്ടിക്കൊണ്ട് പോയത് അവളും അവളുടെ അനിയത്തിയുമൊക്കെ ചേർന്നിട്ടാ. അതെല്ലാം അമ്മ മറന്നുപോയോ? പിന്നീട് ഈ വീട്ടിൽ എന്തെല്ലാം കുഴപ്പങ്ങളുണ്ടാക്കി. ഈ വീട്ടിലെ എല്ലാ കുഴപ്പങ്ങൾക്കും കാരണം അവളാ. എന്നിട്ടിപ്പോ അമ്മയും അവളുമാരുടെ സൈഡിലേക്കായോ എന്നെല്ലാം അനാമിക പറയുന്നത് കേട്ട് ജാനകി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. മോളെ, അതെല്ലാം മോളുടെ തെറ്റിദ്ധാരണയാണെങ്കിലോ? ഒരു തെറ്റിദ്ധാരണയല്ല, അവൾ തന്നെയാണ് എന്നെയും അനിയെയും പിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഇപ്പോഴും അതൊക്കെ തന്നെയല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി അമ്മ കൂടെ ഉള്ളൂ അവളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാനായിട്ട്. അമ്മേ, അമ്മയ്ക്കറിയാലോ അനി എന്നെ സ്നേഹിക്കുന്നില്ല. ആ വിഷമങ്ങളെല്ലാം ഉള്ളിലൊതുക്കിയിട്ട് ഞാനിവിടെ നിൽക്കുന്നത് അമ്മയെ ഓർത്തുകൊണ്ട് മാത്രമാണ്. വല്യമ്മയെ ഓർത്തുകൊണ്ട് ഇവിടെ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇപ്പോൾ വല്യമ്മയ്ക്ക് വലുത് അവരുടെ മരുമകളല്ലേ. അതുകൊണ്ട് അമ്മയെ ഓർത്തു മാത്രമാണ് ഞാനിവിടെ നിൽക്കുന്നത്. എന്നെ എല്ലാവരും കൂടെ ഇവിടെ അടുക്കളയിലിട്ട് ഇങ്ങനെ കഷ്ടപ്പെടുത്തുകയാണെന്ന് എൻ്റെ അച്ഛനും അമ്മയും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരപ്പോൾ തന്നെ വന്നെന്നെ ഇവിടുന്ന് വിളിച്ചുകൊണ്ട് പോകും. പിന്നെ എന്നെ ഇങ്ങോട്ട് വിടുമോന്ന് പോലും സംശയമാണ്. ഈ കാര്യങ്ങളൊന്നും അറിയാതെ നോക്കേണ്ടത് അമ്മ തന്നെയാണ് എന്നും പറഞ്ഞ് അനാമിക അവിടെ നിന്ന് പോവുകയാണ്. പക്ഷേ ഇതെല്ലാം അനാമിക പറയുന്നുണ്ടെങ്കിൽ കൂടിയും ഇതൊന്നും തന്നെ ജാനകിയുടെ തലയിൽ കയറിയിട്ടുണ്ടായിരുന്നില്ല. അനാമിക എന്താണെന്ന് പറഞ്ഞതുപോലും ജാനകിക്ക് ഓർമ്മയുണ്ടായിരുന്നില്ല. അതിനുശേഷം ജാനകി ദേവയാനിയോടും അനിയോടുമൊക്കെ കാര്യങ്ങളൊന്നുകൂടി വ്യക്തമായി അറിയാൻ വേണ്ടി സംസാരിക്കാൻ തീരുമാനിക്കുന്നുണ്ട്. ആദ്യം തന്നെ പോകുന്നത് ദേവയാനിയുടെ മുറിയിലേക്കാണ്. താൻ അങ്ങോട്ട് ചോദിക്കാതെ ഏട്ടത്തി തന്നെ ഇങ്ങോട്ട് പറയട്ടെ എന്നാണ് ജാനകി തീരുമാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ അക്കാര്യങ്ങളൊന്നും സംസാരിക്കാതെ ജാനകി ദേവയാനിയോട് ചോദിക്കുന്നു, ചേട്ടാ, ഏട്ടത്തി തിരക്കിലാണോ അതോ ആരോടേലും സംസാരിക്കുകയാണോ? ഏയ് അല്ല ജാനകി, ഇപ്പൊ സിത്താര എന്നെ വിളിച്ചിരുന്നു, ദേ ഇപ്പോൾ കട്ട് ചെയ്തു. എന്താ ജാനകി കാര്യം? നീ ഇപ്പോൾ പണ്ടത്തെ പോലെ എന്നോട് കൂടുതൽ സംസാരിക്കാറൊന്നുമില്ല. പണ്ടായിരുന്നെങ്കിൽ നീ ഇപ്പോഴും എൻ്റെ റൂമിൽ വന്ന് എന്നോട് ചോദിക്കുകയും സംസാരിക്കുകയും പറയുകയൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. ഇപ്പം അതൊന്നും ഇല്ലല്ലോ. ഇന്ന് എന്തു പറ്റി എൻ്റെ അരികിലേക്ക് വരാൻ സംസാരിക്കാനും? അല്ല ഏട്ടത്തി, എനിക്ക് ഏട്ടത്തിയോട് ദേഷ്യമൊന്നും ഉണ്ടായിട്ടല്ല. അല്ലെങ്കിലും ഞാൻ എന്തിനാണ് ഏട്ടത്തിയോട് ദേഷ്യപ്പെടുന്നത്? എനിക്ക് ഏട്ടത്തി എൻ്റെ സ്വന്തം ചേച്ചിയെപ്പോലെ തന്നെയാണ്. അല്ല, അങ്ങനെ അല്ലേ ഇതുവരെയും കണ്ടിട്ടുള്ളൂ. ഞാനും നിന്നെ അങ്ങനെ തന്നെ കണ്ടിട്ടുള്ളൂ. എനിക്ക് എൻ്റെ അനിയത്തിയെപ്പോലെ തന്നെയാണ് നീ. നമ്മൾ രണ്ടുപേരും ഈ വീട്ടിലേക്ക് അധികം താമസമില്ലാതെ കയറി വന്നവരാ. അന്യ വീട്ടിൽ നിന്ന് കയറി വന്ന രണ്ടു പേരാണെങ്കിലും ചേച്ചിയും അനിയത്തിയും പോലെ തന്നെയാണ് നമ്മൾ ഇതുവരെ കഴിഞ്ഞിരുന്നത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. പക്ഷേ നിനക്കെന്തൊക്കെയോ മാറ്റം, അത്രേ ഉള്ളൂ.
അപ്പോൾ ജാനകിയും പറയുന്നുണ്ട് കേട്ടോ, എനിക്കൊരു മാറ്റവും ഇല്ല, ഞാൻ പഴയ പോലെ തന്നെയാണ് ഏട്ടത്തിയെ ഇപ്പോഴും കാണുന്നത്. ഏട്ടത്തിയോടുള്ള എൻ്റെ സ്നേഹത്തിന് ഒരു കുറവും വന്നിട്ടില്ല. ഏട്ടത്തിയാണ് പല കാര്യങ്ങളും എന്നിൽ നിന്ന് മറച്ചു പിടിക്കുന്നത്. ദേവയാനിക്ക് കാര്യം മനസ്സിലാകുന്നില്ല. നീ എന്താ അങ്ങനെ പറഞ്ഞെന്ന് ചോദിക്കുമ്പോൾ, അല്ല, ഏട്ടത്തിക്ക് ഇങ്ങനെയൊരു മാറ്റം സംഭവിച്ചത് എങ്ങനെയാണെന്ന് എനിക്കൊരു പിടുത്തവും കിട്ടിയിട്ടില്ലായിരുന്നു. ഏട്ടത്തി ഇത് ആരോടും പറയുന്നുമില്ലല്ലോ, എന്നോടെങ്കിലും ഏട്ടത്തിക്ക് പറയത്തില്ലായിരുന്നു. ജാനകി, എൻ്റെ മാറ്റത്തിൻ്റെ കാര്യം എൻ്റെ അസുഖം തന്നെയാണ്. അത്രയും വലിയൊരു കാര്യമാണ് എൻ്റെ ജീവിതത്തിൽ നടന്നത്. ഞാൻ ജീവിതത്തിലേക്കോ മരണത്തിലേക്കോ എന്നറിയാത്തൊരവസ്ഥയിലായിരുന്നു. അവിടെ നിന്നൊക്കെ ഞാൻ രക്ഷപ്പെട്ട് വന്നില്ലേ? അതുകൊണ്ട് തന്നെ ഇനിയുള്ള കാലം ആരോടും വിരോധമോ വിദ്വേഷമോ ഒന്നും വെക്കണ്ട എന്ന് കരുതി എല്ലാവരെയും സ്നേഹിക്കാമെന്ന് കരുതി. ജാനകിയാണെങ്കിൽ ദേവയാനിയെ കൊണ്ട് എല്ലാം തുറന്ന് പറയിപ്പിക്കാൻ വേണ്ടി വീണ്ടും ചോദിക്കുന്നു, ഏട്ടത്തി അതുതന്നെയാണോ കാരണം? അതോ എന്നോടെന്തെങ്കിലും പറയാൻ ബാക്കിയുണ്ടോ? മനസ്സിലെന്തെങ്കിലും ഉണ്ടോ ഏട്ടത്തിയുടെ? ഇല്ലെന്ന് തന്നെ മറുപടി കൊടുക്കുന്നുണ്ട് ദേവയാനി. എന്നെങ്കിലും ജാനകി പറയുകയാണ്, അല്ല ഏട്ടത്തി, ഇനി ഏട്ടത്തിക്ക് നേരത്തെക്കാട്ടിലുമൊക്കെ ഒരു സ്നേഹം കൂടുതൽ നയനയോട് കാണിക്കുന്നു, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. അവളെ ഞാൻ സ്നേഹിക്കുന്നതിന് എന്തെങ്കിലും കാരണം വേണോ ജാനകി? അവൾ എൻ്റെ മകൻ്റെ ഭാര്യയാണ്. അവനാണെങ്കിൽ അവളെ ജീവനാണ്. അവന് മാത്രമല്ല, അച്ഛനും അമ്മയ്ക്കും എൻ്റെ ഭർത്താവിനും എല്ലാവർക്കും അവളെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാനും മാറിയത്. ഇനി ഞാൻ മാത്രമായിട്ട് എന്തിനാണ് അവളോട് വെറുപ്പ് കാണിക്കുന്നത്? ഇനി ഞാനായിട്ട് ഒരു പ്രശ്നവും ഉണ്ടാക്കുന്നില്ല. അവർക്കൊക്കെ ഇഷ്ടമാണെങ്കിൽ ഇനി ഞാനും നയനയെ സ്നേഹിച്ചേക്കാമെന്ന് കരുതി. നയനയില്ലാത്തൊരു ജീവിതം ആദർശിന് ചിന്തിക്കാൻ പോലും കഴിയില്ല. അവൾ കുറച്ച് നാളിൽ മാറി നിന്നപ്പോൾ അവൻ്റെ സ്വഭാവത്തിലെ മാറ്റം നീയും ശ്രദ്ധിച്ചതല്ലേ? അതുകൊണ്ടാണ് ജാനകി ഞാനും ഇങ്ങനൊരു തീരുമാനമെടുത്തത്. അല്ല, നീ എന്താ ഇങ്ങനെ കുത്തി കുത്തി ചോദിക്കുന്നത്? ഒന്നുമില്ലാന്ന് പറയുന്നുണ്ട് കേട്ടോ നമ്മുടെ ജാനകി. ദേവയാനി കാര്യങ്ങളൊന്നും പറയാത്തതിൽ ജാനകിക്ക് നല്ല നീരസം തോന്നുന്നുണ്ട്. ജാനകി ചിന്തിക്കുന്നുണ്ട്, ഏട്ടത്തി എന്നെ ഒരു അന്യയായിട്ടാണോ കാണുന്നത്? അതുകൊണ്ടല്ലേ എന്നോട് മാത്രം ഇതിനെപ്പറ്റി ഒന്നും പറയാത്തത്? ഇവിടെ ബാക്കി എല്ലാവർക്കും ഇത് നന്നായി അറിയാമെന്ന് തോന്നുന്നു. ഞാൻ മാത്രമാണോ അറിയാത്തത്? ഈ വീട്ടിൽ ഞാൻ മാത്രമാണ് ഒരു പൊട്ടിയെപ്പോലെ ഇങ്ങനെ ജീവിച്ചു പോകുന്നത് എന്നൊക്കെ ആലോചിച്ച് ഇങ്ങനെ നിൽക്കുകയാണ് ജാനകി.